Hello guys, welcome back to my YouTube channel triple five Angel Tarot love tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ triple five Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസം ഞാൻ ബിസി ആയി പോയി, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇല്ലാതിരുന്നത്. അപ്പോൾ ഡിസ്കൗണ്ടൊക്കെ എല്ലാവർക്കും കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഡിസ്കൗണ്ട് നമുക്ക് കംപ്ലീറ്റ്ലി അങ്ങോട്ട് ചെയ്യാൻ പറ്റിയില്ല, അത് കുറച്ച് കാര്യങ്ങൾ തിരക്കിലായി പോയതുകൊണ്ടാണ്. സോ നെക്സ്റ്റ് മന്ത് നമുക്ക് റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് റീ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ ഈ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ, പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നമ്മൾ ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുമായി വിജയകരമായ ജീവിതമുണ്ടാകാൻ ഈ വ്യക്തി ആത്മാർത്ഥമായി പരിശ്രമിക്കും. ഈ വ്യക്തിയുടെ യഥാർത്ഥ എനർജി നോക്കാം. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുമോ ഇല്ലയോ? ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ ഇല്ലയോ? ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ നല്ലോണം വിചാരിച്ചോളൂ, നമുക്ക് റീഡിങ് നോക്കാം. ഓക്കെ, പിന്നെ പേയ്മെന്റ് ചെയ്തവർക്ക് റീഡിങ് കിട്ടാത്തവർക്ക് റീഡിങ് തരുന്നതായിരിക്കും, വിഷമിക്കേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ പിന്നെ നമ്മൾ അവസാനം ലവ് മെസ്സേജും കൂടെ നോക്കുന്നതായിരിക്കും. ഈ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അതും കൂടെ നമ്മൾ നോക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളായിട്ടൊരു വിജയകരമായിട്ടുള്ള ജീവിതം ഉണ്ടാകാൻ ഉണ്ടാക്കാൻ അത് ഉണ്ടാകാനെന്നല്ല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നെട്ടോട്ടത്തിലാണ് ഈ പേഴ്സൺ. ഈ പേഴ്സൺ എന്തോ ഒരു ട്രാവലിംഗ് എനർജി ആയിട്ട് കാണിക്കുന്നുണ്ട്. എവിടേക്കോ ഈ പേഴ്സൺ പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ട് യാത്ര തിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ യാത്ര തിരിക്കുക എന്ന് പറയുമ്പോൾ അത് ജോലി സംബന്ധമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം. എന്തോ ഈ പേഴ്സൺ ഒന്ന് ദിശ മാറി സഞ്ചരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് വീ ഇപ്പൊ ഇത്രയും കാലം ഈ പേഴ്സൺ വീട്ടിൽ തന്നെയാണ് ഇരുന്നതെങ്കിൽ അതിൽ നിന്നും വ്യത്യസ്തമാകുന്ന രീതിയിൽ വേറെങ്ങോട്ടോ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾക്കും കൂടെ ഗുണം വരുന്ന രീതിയിലാണ് കാർഡ്സ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു എന്താ പറയാ, ഈ പേഴ്സൺ എന്തോ തേടിയുള്ള ഒരു യാത്രയായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഈ പേഴ്സൺ അത് ചെയ്തേ പറ്റൂ, അതുകൊണ്ടാണ് ഈ പേഴ്സൺ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു സമയത്തും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ എങ്ങോട്ടെങ്കിലും ഇപ്പോൾ ജോലി തേടിയൊക്കെ യാത്രക്ക് പോവുകയാണെങ്കിൽ, യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെയാണ് ഈ പേഴ്സണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഉദ്ദേശങ്ങൾ, ചിന്തകളെന്നല്ല, ഉദ്ദേശങ്ങൾ. And also playing it safe ആണ്. അതായത് നിങ്ങൾ പല കാര്യങ്ങളും ഈ പേഴ്സണോട് ചോദിക്കുന്നുണ്ടാകാം, പക്ഷെ ഈ പേഴ്സൺ അത് തുറന്ന് പറയുന്നതായിട്ട് കാണിക്കുന്നില്ല. ഇപ്പോൾ ഈ പേഴ്സൺ ട്രാവൽ ചെയ്യുന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകാം. അപ്പൊ നിങ്ങൾ ഈ പേഴ്സണോട് ചോദിക്കുകയാണ്, ഞാനിങ്ങനെ അറിഞ്ഞല്ലോ, അപ്പൊ നീ എങ്ങോട്ടാ പോകുന്നേ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ചിലപ്പോ അത് തുറന്ന് പറയണമെന്നില്ല. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ബട്ട് അതെന്തോ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ചെയ്യുന്നത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ചില സമയങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം, നിങ്ങളുടെ പ്രാർത്ഥനകളൊന്നും ആരും കേൾക്കുന്നില്ലേ, നിങ്ങളുടെ പ്രണയബന്ധം അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം എന്താണ് ഇങ്ങനെ പോകുന്നത്, ഇതിനൊരു അവസാനമില്ലേ, സന്തോഷം വരില്ലേ. പക്ഷെ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. സ്പിരിച്വൽ ഗൈഡൻസ് അത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് ആര് വഴി എന്നുള്ളതിൽ പ്രാധാന്യമില്ല. ഒരുപക്ഷെ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത് ഞാനായിരിക്കാം, ഒരു ടാരറ്റ് റീഡർ ആയിട്ടുള്ള ഞാനായിരിക്കാം, അല്ലെങ്കിൽ വേറെ ടാരറ്റ് റീഡിങ് നിങ്ങൾ കാണുന്നുണ്ടാകാം, നിങ്ങൾ പേഴ്സണൽ റീഡിങ് എടുക്കുന്നുണ്ടാകാം, ഗൈഡൻസ് എടുക്കുന്നുണ്ടാകാം, പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ടാകാം, ഇനി അതല്ലെങ്കിൽ ജ്യോത്സ്യം സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പോകുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഇനി ഇതൊന്നും ചെയ്യാത്തവരാണെങ്കിൽ പോലും പ്രപഞ്ചമായിട്ട് നിങ്ങൾക്ക് ഓരോ സിഗ്നൽ തരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിനർത്ഥം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരു അദൃശ്യ ശക്തി നിങ്ങളെ പരിഗണിക്കുന്നുണ്ട്, സംരക്ഷിക്കുന്നുണ്ട്. അത് എത്ര മോശക്കേടുകളിലേക്ക് നിങ്ങൾ പോയാലും അതിൽ നിന്നും ചിലപ്പോൾ കുറച്ചൊക്കെ അനുഭവിക്കേണ്ടി വരും കേട്ടോ, തീരെ അനുഭവിക്കായികയെന്നല്ല, അനുഭവിക്കേണ്ടി വരും. പക്ഷെ എന്നാലും ആ എക്സ്ട്രീമിലേക്ക്, അതായത് വളരെയധികം അനുഭവിക്കുന്ന ഇതിലേക്ക് കൊണ്ടുപോകാതെ നിങ്ങളെ കൈ പിടിച്ചുയർത്തുന്ന ഒരു സിറ്റുവേഷൻ. അതായത് നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇടയിൽ ചിലപ്പോൾ ഒരുപാട് ശത്രുക്കൾ ഉണ്ടാകാം, ഒരുപാട് ആൾക്കാർ തടസ്സം നിൽക്കുന്നുണ്ടാകാം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ കല്യാണം നടക്കരുത്, നിങ്ങൾ നന്നായിട്ട് ജീവിക്കരുത് എന്നിങ്ങനെയുള്ള രീതിയിൽ നിങ്ങളുടെ കൂടെയുള്ളവര് ചിലപ്പോൾ നിങ്ങളുടെ റിലേറ്റീവ്സ് തന്നെ ആയിരിക്കും, നിങ്ങളെപ്പറ്റി വളരെയധികം മോശമായിട്ട് പ്രാർത്ഥിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ശത്രുക്കൾ ഉണ്ടാകാം. പക്ഷെ നിങ്ങൾ അതൊന്നും ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം, നിങ്ങൾ വിശ്വസിക്കുന്ന യൂണിവേഴ്സ്, നിങ്ങളുടെ പൂർവികര്, അതായത് ഗ്രാൻഡ് പാ ഗ്രാൻഡ് മദർ, ഇവരൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ട്.
അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. ഓക്കെ, ഒരിക്കലും നിങ്ങളുടെ ശത്രുക്കൾ വിചാരിക്കണ പോലെ നിങ്ങൾ പോകൂല. അത് ഓർത്ത് നിങ്ങൾ പേടിക്കണ്ട. ചിലപ്പോ ചെറിയൊരു തട്ടും മുട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാകാം. ചിലപ്പോ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമോ മനസ്സിന് ബുദ്ധിമുട്ടോ ഒക്കെ വരുന്നുണ്ടാകാം, ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ടാകാം. പക്ഷെ അതൊന്നും അതൊക്കെ നിങ്ങൾ തരണം ചെയ്യും. നിങ്ങൾ ബ്ലെസ്ഡ് ആണ്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കാം. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് എന്തൊക്കെയോ ഈ പേഴ്സൺ നേടി, എന്തൊക്കെയോ ഈ പേഴ്സൺ സ്വന്തമാക്കി, പക്ഷേ അതില് നിങ്ങളില്ല. ചിലപ്പോ ഈ പേഴ്സൺ ഇഷ്ടപ്പെട്ട ഒരു ജോലിയായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സ് ഈ പേഴ്സൺ കുറെ നാളുകളായിട്ട് എന്തോ പൈസ കിട്ടണം, കാശ് കിട്ടണം, എവിടെ നിന്നൊക്കെയോ കാശ് കിട്ടണം, സമ്പത്ത് കിട്ടണം, അല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണതിന് റിസൾട്ട് കിട്ടണം എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം ഈ പേഴ്സൺ നടന്നിട്ടുണ്ടാവുന്നത്. അതിനൊക്കെ ഈ പേഴ്സണ് ഗുണം കിട്ടി. പക്ഷെ നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ കുറെ പൈസയും കാര്യങ്ങളൊക്കെ ഇരിക്കണുണ്ട്. പക്ഷെ ഈ പേഴ്സണെ നോക്ക്, വിഷമത്തിലാണ്, വിഷമിച്ചിരിക്കുകയാണ് ഈ പേഴ്സൺ, സന്തോഷത്തിലൊന്നുമല്ല. സോ ഈ പേഴ്സൺ വിചാരിക്കുന്നത് എന്തൊക്കെയോ ഈ പേഴ്സൺ നേടി, പക്ഷെ നിങ്ങൾ ഈ വ്യക്തിയുടെ കൂടെ ഇല്ല. അപ്പൊ നിങ്ങളുടെ കുറവ് നിങ്ങളിലേക്കാണ് ഇപ്പോ ഈ പേഴ്സൺ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനകളുടെ ശക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ചതിനുള്ള ഒരു പ്രതിഫലമായിട്ട് നിങ്ങൾക്ക് ഈ പേഴ്സൺ ഒരു കമ്മിറ്റ്മെന്റ് തരാൻ പോവാണ്. അല്ലെങ്കിൽ നിങ്ങളെ കല്യാണം കഴിക്കാനോ, അല്ലെങ്കിൽ ഒരു എൻഗേജ്മെന്റോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കല്യാണാലോചനയായിട്ട് വരാനോ ഒക്കെ പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് കറേജ് ആണ് പറഞ്ഞിട്ടുള്ളത് ഈ പേഴ്സന്റെ എനർജി നിങ്ങളുടെയും. അതായത് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, ധൈര്യത്തിലേക്കാണ് നിങ്ങൾ പോകാൻ പോണത്. ഇത്രയും കാലം നിങ്ങൾ പേടിച്ചരണ്ട് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇനി പോകാൻ പോകുന്നത് ധൈര്യത്തിലേക്കാണ്. നിങ്ങൾ ഇത്രയും കാലം കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കണ്ണിന് ഇനി കണ്ണിലേക്ക് ഇനി സന്തോഷമാണ് വരാൻ പോകുന്നത്. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക്. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെയധികം വിജയകരമായ ജീവിതമാണ് ഈ പേഴ്സൺ ഉണ്ടാക്കാനായിട്ട് നോക്കുന്നത്. അതിൽ പലതും വിജയിച്ചു കഴിഞ്ഞു, ചിലത് വിജയിച്ചുകൊണ്ടിരിക്കുന്നു. ടേക്കിംഗ് സ്റ്റെപ്സ് ആണ്. ഓക്കെ, ഇത്രയും കാലം ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടുള്ള പല കാര്യങ്ങളും ഈ പേഴ്സൺ ഇതിനോടകം റിവീൽ ചെയ്യാണ്. അതായത് നിങ്ങളോട് തുറന്നു പറയാൻ പോവാണ്. ഓക്കെ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് എല്ലാം ഒന്നിനെ പറ്റി നിങ്ങൾ ബോതേർഡ് ആവേണ്ട ആവശ്യമില്ല. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ലവ് മെസ്സേജസ് കിട്ടിയിട്ടുണ്ട്, എന്താണെന്ന് നോക്കാം. Yes, destiny. ഈ പേഴ്സൺ നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള വ്യക്തിയാണ്. അതായത് നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കേണ്ട ആൾക്കാരാണ്. ചിലപ്പോൾ മുജ്ജന്മത്തിൽ നിന്നോ നിന്നുള്ള വ്യക്തിയായിരിക്കാം ഈ പേഴ്സൺ. ഓക്കെ, മുജ്ജന്മത്തിൽ നിന്നുള്ള പേഴ്സൺ ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ശരിക്കിനുള്ള ഒരു വഴി വഴി വെട്ടിത്തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങളായിട്ടുള്ള വഴി എന്ന് പറയുന്നത് കുറച്ച് ദുർഘടം പിടിച്ച വഴികളാണ്. പക്ഷെ അത് വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോയാൽ പിന്നെ കാണുന്നത് ഒരു സന്തോഷകരമായ ഒരു സ്ഥലമാണ്. അപ്പൊ അതിലേക്കാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അതുപോലെ തന്നെ ഇൻസെപ്പറബിൾ ആണ്. ഒരിക്കലും ഈ പേഴ്സൺ പറയുന്നത് എന്താണ്? നിങ്ങളെ വേണ്ട എന്ന് വെക്കാൻ പറ്റില്ല, നിങ്ങ ഈ ഇവ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും മുറിച്ചു മാറ്റാനാകില്ല. അത് ആ ഒരു ദൃഢനിശ്ചയം ഈ വ്യക്തിക്കുണ്ട്. സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ അടുത്ത് ചിലപ്പോ നിങ്ങളോട് ഇറങ്ങിപ്പോവാനൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം, ദേഷ്യപ്പെട്ടിട്ടുണ്ടാകാം. അതൊക്കെ സാഹചര്യങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ പശ്ചാത്തപിക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്, റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, നിങ്ങളോട് പറഞ്ഞു പോയിട്ടുള്ള തെറ്റുകൾ, ഇതൊക്കെ ഓർത്തിട്ട് ഈ പേഴ്സൺ പശ്ചാത്തപിക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫോർഗീവ്നെസ് ആണ്. ഈ പേഴ്സണോട് ക്ഷമിക്കാനാണ് പറയുന്നത്. അതായത് ഈ പേഴ്സൺ എന്തെങ്കിലും നിങ്ങളുടെ അടുത്ത് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാനാണ് പറയുന്നത്. എന്നോട് ക്ഷമിക്കൂ, പൊറുക്കൂ, പഴയ കാര്യങ്ങളൊക്കെ മറന്നു കളയൂ. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണോ ചിലപ്പോൾ നിങ്ങളോ ഒരു കൗൺസിലിംഗ് ഒക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ, മനസ്സിന് നിങ്ങൾക്ക് അത് പിടിച്ചിട്ട് കിട്ടണില്ലെങ്കിൽ, ഒരു ഒരു ബാലൻസ് ഒന്നും നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് ഒക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ, കൗൺസിലിംഗ് ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്, അത് നല്ലതാണ്. അതുപോലെ ദൈവത്തിനോട് ഇപ്പോൾ ക്രിസ്ത്യാനികളൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത് പറയൂലേ, കുമ്പസാരം ചെയ്യുക, അല്ലെങ്കിൽ അല്ലാത്തവരാണെങ്കിലും ദൈവങ്ങളോടും പ്രപഞ്ചത്തിനോടൊക്കെ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള തെറ്റുകളും എല്ലാം വിഷമങ്ങളെല്ലാം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുക, യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക. എന്തായാലും അത് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ക്ഷമിക്കും. അതുപോലെ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും തെറ്റുകൾ ഈ പേഴ്സൺ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സണോടും ക്ഷമിക്കാനാണ് പറയുന്നത്. ഓക്കെ, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വളരെ ഒരു വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹത്തിന്റെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാണ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിക്കട്ടെ, നിങ്ങളുടെ സത്യം വിജയിക്കട്ടെ, നിങ്ങളുടെ സ്നേഹം വിജയിക്കട്ടെ. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.